പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് മാർച്ച് പതിനേഴ് നമ്മുടെ വിചിന്തനത്തിനും ചിന്തയ്ക്കും വേണ്ടി തിരുസഭ നൽകുന്ന സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. സായാഹ്നമായപ്പോൾ ശിഷ്യന്മാർ അവനെ സമീപിച്ചു പറഞ്ഞു, ഇതൊരു വിജനസ്ഥലമാണ്, നേരവും വൈകിയിരിക്കുന്നു. ഗ്രാമങ്ങളിൽ പോയി തങ്ങൾക്ക് ഭക്ഷണം വാങ്ങുവാൻ ഈ ജനക്കൂട്ടത്തെ പറഞ്ഞയക്കുക. എന്നാൽ യേശു പറഞ്ഞു, അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ. അവൻ പറഞ്ഞു, അത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കുവാൻ കൽപ്പിച്ചതിന് ശേഷം ആ അഞ്ചപ്പവും രണ്ട് മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് അപ്പം മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു. കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വലിയ നോമ്പിന്റെ ദിവസങ്ങളിലായിരിക്കുമ്പോൾ നമ്മുടെ ചിന്തയ്ക്കും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി സഭ നൽകുന്ന ഈ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ യേശു അഞ്ചപ്പവും രണ്ട് മത്സ്യവും എടുത്ത് ആശീർവദിച്ച് അത് ശിഷ്യന്മാരെ വിളമ്പുവാൻ ഏൽപ്പിക്കുന്നു. ഈ നോമ്പ് കാലയളവിൽ ഈ സുവിശേഷത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നത്, പ്രത്യേകമായിട്ട് സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങളും, ആ അത്ഭുതം ചെയ്യുമ്പോൾ യേശു ശിഷ്യന്മാരുടെയും അവിടുത്തെ ജനങ്ങളുടെയും പ്രത്യേകമായിട്ടുള്ള സാന്നിധ്യവും അവരുടെ സഹകരണവും അവരുടെ നല്ല മനസ്സും പ്രതീക്ഷിച്ചുകൊണ്ടാണ് യേശു ഓരോ അത്ഭുതങ്ങളും ചെയ്യുന്നത്. മനുഷ്യരുടെ സഹായത്തോടുകൂടി, അവരുടെ സഹകരണത്തോടുകൂടി യേശു ഓരോ അത്ഭുതവും ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷം നമ്മളെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നത്, യേശു അഞ്ചപ്പവും രണ്ട് മത്സ്യവും വാഴ്ത്തി അനുഗ്രഹിച്ച് ശിഷ്യന്മാർക്ക് കൊടുക്കുമ്പോൾ അത് പന്ത്രണ്ട് കുട്ട നിറയെ ബാക്കി വരികയും അതിലുപരിയായിട്ട് സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരം പുരുഷന്മാര് അത് ഭക്ഷിച്ച് തൃപ്തരായി എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോട് സഹകരിച്ച് യേശുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നമ്മൾ ദൈവ കൂദാശകളോട് സഹകരിച്ച് നിൽക്കുമ്പോൾ ദൈവ അനുഗ്രഹം, ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങൾ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ നോമ്പ് കാലയളവിൽ ഈ സുവിശേഷത്തിലൂടെ ഈശോ നമ്മോട് പറയുന്ന ഇതാണ്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് ജനക്കൂട്ടത്തോട് അനുകമ്പ തോന്നി. അവരുടെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ടു മീനും യേശുവിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. ഈ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, നോമ്പുകാലങ്ങളിൽ സഭ നമ്മളെ പഠിപ്പിക്കുകയും നമ്മുടെ പാരമ്പര്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കുവാനും എൻ്റെ കയ്യിലുള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും മറ്റുള്ളവരോട് കരുണയും അനുകമ്പ മനോഭാവമുള്ള വ്യക്തികളായിട്ട് മാറുവാൻ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് എന്തുണ്ടോ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും മറ്റുള്ളവരുടെ വേദനകളിൽ നമ്മൾ പങ്കുചേരുന്നവരാകും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, യേശു ഈ അത്ഭുതം ചെയ്യുന്നതിലൂടെ നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയും നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ദൈവം നമ്മളോട് പറയുന്നത് മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനും മറ്റുള്ളവരോട് അനുകമ്പയുള്ളവരാകുവാനും മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുവാനും നമ്മുടെ കയ്യിലുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വളർച്ചയുടെയും ഉയർച്ചയുടെയും അനുഭവമായി തീരുമെന്ന് ഈശോ നമ്മളെ സുവിശേഷത്തിലൂടെ പഠിപ്പിക്കുന്നു. നമുക്ക് ഈ വലിയ നോമ്പ് കാലഘട്ടങ്ങളിൽ യേശുവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് മറ്റുള്ളവരോട് കരുണയുള്ളവരാകുവാനും അനുകമ്പ കാണിക്കുന്നവരാകുവാനും നമ്മുടെ വസ്തുക്കൾ, നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ആ മനോഭാവത്തിൽ ജീവിക്കുവാൻ ഇടയാകട്ടെ. നോമ്പിൻ്റെ ഈ ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനും നമുക്കുള്ളത് പങ്കുവയ്ക്കുവാനുമുള്ള വലിയ അനുഗ്രഹം ഈ ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ ഈ വലിയ നോമ്പിന്റെ ദിവസങ്ങളിൽ സഹായിക്കട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.